രാമായണ പാരായണം. ഹനുമാന്റെ പ്രത്യാഗമനം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാൻ രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. ത്രിഭുവനവുമുലയ മുഹുരന്നലറിയിടിനാൻ തീവ്രനാദം കേട്ടു വാനരസംഘവും. കരുതുവിനിതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിത്. പവനസുതനൻ പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും. കവിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രിശിരസ്സിവാദാത്മജം. കപിനിവഹവീരരെ കണ്ടിതു സീതയെ കാകുത്സ്ഥവീരനനുഗ്രഹത്താലകം. നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിത്. വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമാമാറു കണ്ടു പറഞ്ഞിത്. ജഡിതി ദശരഥസുതനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവതാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവനതനയനെയും അവരാദരിച്ചാലിംഗഗാഢമാചുംബ്യവാലാഞ്ചലം കുതുകമുട കവിനിജയമനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാ. പ്ലവക പ്ലവകകുല പരിവൃടരുമുഴറി നടകൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേ വീടിനാൻ. കുസുമദലഫല മധുലതാ തരുപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം. ക്ഷുതിതപരിപീഡിതരായ കപികുലം ക്ഷുദ്വിനാശാർത്ഥമാർത്യ പറഞ്ഞിടിനാർ. ഫലനികരസഹിതമിക മധുര മധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുത സവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം.
അതിനനുവദിച്ചരുളേണമെന്ന് ആശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം അതിനവനും അവരോടുടൻ ആജ്ഞയെ ചെയ്യുകയാൽ ആശുമധുവനം പുക്കിതെല്ലാവരും. പരിചടതി മധുരമധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനും അനിശമധുപാലനം ചെയ്വിത് ദാനമാനേന സുഗ്രീവസ്യ ശാസനാൻ. ദധിവദനവചനമുട നിയതമതു കാക്കുന്നതെണ്ടതരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കപികൾ മുഷ്ടിപ്രകാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമദതിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയാർ തരേയനാദികളായ കപിബലം. സുചിരമതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനകം. ബലമദന സുതതനയനാദികളൊക്കവേ വന്നു മൽഭൃത്യജനത്തെയും വെന്നുടൻ. മധുവനവും ഇതു പൊഴുതഴിച്ചിതെന്നിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസി മുകുരഭി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോടു ചൊല്ലിയിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ല എന്നാകിൽ എന്നെ ബഹുമാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാത്മനിഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനും അതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജനാപുത്രാദികളോടു സാദരം. അനിലതനയാംഗദ ജാമ്പവതാദികൾ അഞ്ജസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരും അതു പൊഴുതുവാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൾ പെരിയ പുരുഷമണിരാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമദന ഹൃതി മരുവും അഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്ദര സേവിതൻ ഭുജഗ പരിശയനൻ അമലൻ ത്രിജഗൽ പരിപൂർണൻ പുരുഹൂത സോദരൻ മാധവൻ ഭുജഗ നിവകാശന വാഹനൻ കേശവൻ പുഷ്കരപുത്രീരമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാം ക്രിയ ഭുജഗകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ.
ഭുവനപതി മഗപതി സദാംപതി മൽപതി പുഷ്കര ബാന്ധവ പുത്രപ്രിയ സഖി ബുധജന ഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശ സമുത്ഭവൻ ഭുജബലവതാം വരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിപൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം. ബിപിന ഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരത ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാൻ അഞ്ജനാത്മജൻ. കനിവിനൊടു കണ്ടേനകം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയേ സങ്കടമെന്നിയേ. കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാതനയനും സാദരം. ശിഥിലതര ചിഗുരമുടശോകവനികയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമൊന അനശനമൊടതികൃ അതികൃശ ശരീരന ശരീരയായി അന്വഹം ആശരനാരി പരിവ്രത പരിവ്രതയായി ശുചാ. അഴൽ പെരുകി മുറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരഭി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുഗ്ധാംഗിമേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം. തവചരിതമൃത സമമഖിലമറിയിച്ചത തമ്പിയോടും നിന്തിരുവടി തന്നോടും. ചെറുതുടജഭുവി രഹിതയായി മരുവും വിധൗ ചെന്നു ദശാനനൻ കൊണ്ടങ്ങുപോയതും സവിതൃസുതനൊടു ജഡിതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നവധിച്ചതും ക്ഷിതിദുഹിതുര ക്ഷിതിദുഹിതുരന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കീശൗഹമാശു നിയുക്തമായിടിനാർ. അഹമവരിലൊരുവനിവിടേക്കു വന്നിടിനേനർണവഞ്ചാടി കടന്നതിവിദ്രുതം. രവിതനയ സജീവൻ അഹമാശുകനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും ഭവതിയെയുമിക ജഡിതി കണ്ടുകൊണ്ടേനഗോ ഭാഗ്യമാഗന്ധ ഭാഗ്യം കൃതാർത്ഥോസ്മ്യകം. ഫലിതമഖിലം മമാദ്യ പ്രയാസം വൃശം പത്മജാലോകനം പാപവിനാശനം മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാമഗ്രേസരനവൻ നിർണയം മമ നയനയുഗളപദമായതു പുണ്യവാൻ മാനവവീരപ്രസാദേന ദൈവമേ വചനമിതിമിതിലതനയോദിതം കേട്ടു ഞാൻ വനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമൊടു തൊഴുത് അടിയിൽ വീണു വണങ്ങിനേൻ വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും. അറിവതിനു പറക നീ ആരെന്നതെന്നോടിത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതുപൊഴുതിലകതളിരിൽ അഴൽകളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ കരതളിരിലതിനെ വിരവൊടു വാങ്ങിത്തഥാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ ശിരസി ദൃശി ശിരസി ദൃശികളപുവി മുലത്തടത്തിങ്കലും ശീഘ്രമണച്ചു വിലാപിച്ചിതേറ്റവും പവനസുതകഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലോ സഹേ. നിശിചരികൾ അനുദിനമുപദ്രവിക്കുന്നതും നീ അങ്ങു ചെന്നു ചൊൽകന്നു ചൊല്ലിടിനാൾ തവചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം വയം അവനി പതിയ വിരവൊടു കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യകുലവും മുടിച്ചുടൻ സുകുതുകമയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ ദശരഥസുധന്നു വിശ്വാസാർത്ഥമായി വിശ്വാസാർത്ഥമായി ഇനി ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ പുനരൊട പുനരൊരു അടയാളവാക്കും പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധയേ. അതുമവനി സുതയൊടകമിങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാതരാൽ നൽകിനാൽ കമലമുഖി കനിവിനൊടു ചിത്രകൂടാജലേ കാന്തനുമായി വസിക്കുന്നാളൊരു ദിനം കഠിനതര നഗര നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകന്നു ചൊല്ലിനാൾ തതനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരേ ബഹുവിധ വചോവിഭവേന ദുഃഖം തീർത്തു ബിംബാദരിയേയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകൊടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനകം അഖില നിശിചരകുലപതിക്കഭീഷ്ടാസ്പദം അരാമമൊക്കെ തകർത്തേനതിന്നുടൻ. പരിഭവമൊടഴൽ കരുതി വന്ന നിശാചരപാപികളെ കൊല ചെയ്തേനസംഖ്യകം ദശവദന സുതനെ മുഹുരക്ഷകുമാരനെ ദണ്ഡധരാലയത്തിനയച്ചീടിനേനദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബദ്ധനായാശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. തവ ചരണ നളിന മധുനൈന മധുനൈവ വന്ദിച്ചിതു ദാസന്തയാനിതേ പാഹിമാം പാഹിമ ഇതി പവനസുതവചനമാഹന്ത കേട്ടളവിന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം സദയമുപകാരമിച്ചെയ്തതിന്നാദരാൽ സർവസ്വവും മമ തന്നേൻ നിനക്കു ഞാൻ പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരവിരമാവരന്മാരുതപുത്രനെ പൂർണമോദം തുടർന്നിടിനാനാദരാൽ. ഉരസി മുകുരബി മുകുരണച്ചു പുൽകേടിനാനോർക്കെടോ മാരുതപുത്ര ഭാഗ്യോദയം. ഭുവനതലമതിലൊരുവനിങ്ങനെയില്ലകോ പൂർണ്ണപുണ്യൗഹ സൗഭാഗ്യമുണ്ടായടോ. പരമശിവനിതിരഘുകുലാധിപൻ തന്നെ പാവനയായ കഥയരുൾ ചെയ്യ പാവനയായ കഥയരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തിപരവശയായി വണങ്ങിടിനാൾ. കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നത് കേട്ടുമാല കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയേണമേ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം. ഞാൻ B.Vijayan Nair Naduvattom.